നമസ്തേ. പ്രത്യേക ചർച്ചയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. അങ്ങനെ തെക്കും വടക്കും വിധി എഴുതി. ഇനി കേരളത്തിന്റെ മനസാക്ഷി അറിയാൻ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. തദ്ദേശ പോരിൽ അവസാന കണക്കുകൂട്ടലിൽ ആർക്കാണ് മുൻതൂക്കം? ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പ്രതിരോധത്തിലായ സി പി എമ്മും പീഡനാരോപണങ്ങളിൽ പൊള്ളിയ യു ഡി എഫും കേരളത്തിൽ എത്രത്തോളം നേട്ടമുണ്ടാക്കും? വിവാദങ്ങൾക്കപ്പുറം വികസനം ചർച്ചയാക്കിയ ബി ജെ പിക്കും എൻ ഡി എക്കും പെട്ടി പൊട്ടിക്കുമ്പോൾ എത്രത്തോളം മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും? നോക്കാം ആവേശപ്പോരിൽ അന്തിമ വിജയം ആർക്ക്? ഈ പ്രത്യേക ചർച്ചയിൽ എന്നോടൊപ്പം ബി ജെ പി നേതാവ് ശ്രീ Gokul Gopinath, കോൺഗ്രസ് സഹയാത്രികൻ ശ്രീ എൻ ശ്രീകുമാർ, രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഡോക്ടർ കെ ജയപ്രസാദ്, ഒപ്പം ഇടതു മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവ് ശ്രീ അഡ്വക്കേറ്റ് സതീഷ് വസന്ത് എന്നിവരാണ് ചേരുന്നത്. എല്ലാ അതിഥികൾക്കും സ്വാഗതം. ശ്രീ Gokul Gopinath, തുടക്കം തൊട്ടേ പറയുന്നു അനന്തപുരിയിൽ താമര വിരിയുമെന്ന്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും എൻ ഡി എ ക്യാമ്പ് വലിയ ആത്മവിശ്വാസത്തിലാണ്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കൃത്യമായി തന്നെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് അനന്തപുരിയിൽ ഓരോ വാർഡുകൾ പ്രകാരം കണക്കെടുത്താണ് ചില വിലി വിലയിരുത്തലും കണക്കുകൂട്ടലും ഒക്കെ എൻ ഡി എ ക്യാമ്പുകൾ മുന്നോട്ട് വെക്കുന്നത്. എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
ആത്മവിശ്വാസം എന്ന് പറയുന്നത് കേവലം കണക്കുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല. ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഈ തിരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ഇന്ന് പൂർത്തിയാകുമ്പോൾ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് കാരണമെന്ന് പറയുന്നത് കൃത്യമായി കഴിഞ്ഞ രണ്ട് മാസത്തോളം ഈ നാടിനോട്, ഈ നാട്ടിലെ ജനതയോട്, അവരുടെ പ്രശ്നങ്ങളോട്, അവരുടെ വികസന സ്വപ്നങ്ങളോട് കൃത്യമായി അതിനെ ചർച്ച ചെയ്യുകയും അവരിൽ നിന്ന് അഭിപ്രായങ്ങൾ തേടുകയും എല്ലാം ചെയ്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും ജനങ്ങൾ ബി ജെ പിയിലേക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ബി ജെ പി നൽകുന്ന പ്രതീക്ഷയുടെ വികസനത്തിൻ്റെ രാഷ്ട്രീയത്തോട് ഐക്യദാർഢ്യപ്പെടുക എന്ന് പറയുന്ന വലിയൊരു കാഴ്ച കേരളത്തിൻ്റെ പൊതു ഇടത്ത്, കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ പുതുതായി ഒരു രീതി രൂപീക രൂപീകരിച്ചു വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് B J P N D A ഈ തിരഞ്ഞെടുപ്പിൽ കൃത്യമായി പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങളെ പറഞ്ഞയച്ചത്. കൃത്യമായി ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ സമയത്ത് ജനങ്ങൾ നൽകിയ ആത്മവിശ്വാസവും പിന്തുണയും സ്നേഹവും കൃത്യമായി ബാലറ്റിലും അത് പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന കൃത്യമായ വിലയിരുത്തലാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. കാരണം ഇവിടെ അമ്പലങ്ങളെ, നമ്മുടെ ദേവസ്വങ്ങളെ കൊള്ളയടിക്കുകയും അതിനെയെല്ലാം എന്താ വീട്ട് ഉപകരണങ്ങൾ പോലെ അല്ലെങ്കിൽ സ്വത്ത് സ്വന്തം സ്വത്തുക്കളായി കണ്ട് അതിനെയെല്ലാം അപഹരിച്ചു കൊണ്ടുപോകുന്ന ഒരു ഇടതുപക്ഷവും ഈ നാട്ടിലെ സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെ തൻ്റെ മാനം കാത്ത് ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ജനപ്രതിനിധികളിൽ നിന്ന്, എം എൽ എയിൽ നിന്ന് തന്നെ, യൂത്ത് കോൺഗ്രസ് നേതാവിൽ നിന്ന് തന്നെ അവരുടെ മാനം അപഹരിച്ചു കൊണ്ടുപോവുകയും ഗർഭചിത്രം നടത്തുകയും അങ്ങനെ പൊതുസമൂഹത്തിനിടയിൽ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് മലീമസമാക്കപ്പെടുന്നൊരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫും കേരളത്തിനകത്ത് വോട്ട് ചോദിച്ച് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ജനങ്ങൾ സ്ത്രീ പീഡകന്മാർക്ക് വോട്ട് ചെയ്യുന്നില്ല, ജനങ്ങൾ അമ്പലങ്ങളെ കൊള്ളയടിക്കുന്ന അമ്പലക്കള്ളന്മാർക്ക് വോട്ട് ചെയ്യുന്നില്ല, ജനങ്ങൾ കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി തിരുവനന്തപുരം നഗരസഭ അടക്കം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതു മുന്നണിയുടെ കൊള്ളയുടെ രാഷ്ട്രീയത്തിന്, ഇടതു മുന്നണിയുടെ ജനവിരുദ്ധമായ രാഷ്ട്രീയത്തിന്, ഇടതു മുന്നണിയുടെ സ്വജനപക്ഷപാത രാഷ്ട്രീയത്തിന് വോട്ട് ചെയ്യില്ല എന്നത് തീർച്ചയാണ്. അവർ പിന്നെ വോട്ട് ചെയ്യാൻ പോകുന്ന ആർക്കാ? ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ ആദ്യമായി വികസനം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ അജണ്ട ബി ജെ പി തീരുമാനിക്കുകയാണ്. വികസനം ചർച്ച ചെയ്യുക, വികസനമില്ലായ്മ ചർച്ച ചെയ്യുക. എന്താണ് വികസനത്തിലൂടെ ബി ജെ പി കേരളത്തിൻ്റെ ജനങ്ങൾക്ക്, കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയ്ക്ക്, കേരളത്തിൻ്റെ പൊതു ഇടത്തിന് നൽകാൻ പോകുന്ന മുന്നേറ്റം എന്താണെന്ന് കൃത്യമായി ബി ജെ പി ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭ ഒരു ഉദാഹരണമായിട്ട് എടുത്താൽ തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പി ഏറ്റവും കൃത്യമായി വെച്ച ഏറ്റവും വലിയ ഏറ്റവും വലിയ തീരുമാനം എന്ന് പറയുന്നത് അത് വാഗ്ദാനമല്ല, തീരുമാനമാണ്. തിരുവനന്തപുരം നഗരസഭയിൽ രണ്ടായി ഈ പറയുന്ന ഡിസംബർ പതിമൂന്നാം തീയതി ബി ജെ പി അധികാരത്തിലേക്ക് എത്തുമ്പോൾ ആ ദിവസം തൊട്ട് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകത്ത് രാജ്യത്തിൻ്റെ ബഹുമാനനായിട്ടുള്ള ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി തിരുവനന്തപുരത്തെത്തുകയും തിരുവനന്തപുരത്തിൻ്റെ നഗരിയെ, തിരുവനന്തപുരത്തിൻ്റെ പൗരാവലിയെ അഭിസംബോധന ചെയ്യുകയും ആ പൗരാവലിയോട് ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി നാൽപ്പത്തഞ്ച് വർഷമായി സി പി എമ്മും കോൺഗ്രസും ഈ കേരളത്തിലെ തിരുവനന്തപുരം നഗരത്തെ മുച്ചോട് മുടിച്ച അവസ്ഥയിൽ നിന്ന് തിരുവനന്തപുരത്തിൻ്റെ അനന്തപുരിയുടെ ശ്രീപത്മനാഭന്റെ നിവാസികൾക്ക് ഏറ്റവും ഔന്നത്യപൂർണമായിട്ടുള്ള വികസനത്തിന്റെ രാഷ്ട്രീയം, യഥാർത്ഥ രാഷ്ട്രീയം, ആ വികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് നരേന്ദ്രമോദിജി ഈ തിരുവനന്തപുരം നഗരിയെ അഭിസംബോധന ചെയ്ത് പ്രഖ്യാപിക്കുമെന്ന യാഥാർത്ഥ്യപൂർണമായ പ്രഖ്യാപനങ്ങളിലൂടെയാണ് ബി ജെ പി വോട്ട് തേടിയത്. അത് ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ജനങ്ങളുടെ വിശ്വാസം ഞങ്ങൾ കാക്കും. ഈ നാട്ടിൽ നമ്മുടെ ആറ്റുകാൽ അമ്മയുടെ പേരിലും അയ്യപ്പൻ്റെ പേരിലും അമ്പലങ്ങളുടെ പേരിലുമൊക്കെ കൊള്ളയടിക്കുന്നവർ ഇവിടെ നാട്ടിലെ മാലിന്യങ്ങളുടെ പേരിൽ പോലും നമ്മൾ കണ്ടില്ലേ, ഏറ്റവും ഒടുവിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി പുറത്തുവിട്ട അഴിമതിയുടെ സി പി എമ്മിൻ്റെ കഥ. പതിനഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് ടെൻഡർ കൊടുത്ത ഈ പറയുന്ന കിച്ചൺ ബിന്നിന്റെ അവസ്ഥ. അപ്പോൾ അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പതിനഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ തട്ടിയെടുക്കാൻ വേണ്ടി സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള കമ്പനിക്ക് തന്നെ അത് ടെൻഡർ കൊടുക്കുകയും ആ കമ്പനിക്ക് അത് കൊടുക്കാൻ കൊടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ശുചിത്വ മിഷന്റെ അനുമതിയില്ലാതെ വരികയും പക്ഷേ അത് പുറംവാതിലൂടെ ഒൻപതര കോടി രൂപ ഈ കിച്ചൺ ബിൻ അഴിമതിക്ക് വേണ്ടി അവർ വകയിരുത്തുകയും ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞത് തിരുവനന്തപുരം നഗരിയിൽ ഉൾപ്പെടെ ഈ നമ്മുടെ ഈ പറയുന്ന തൃശ്ശൂരും കോഴിക്കോടും എറണാകുളത്തും ഉൾപ്പെടെ അഴിമതി നടത്തുന്നത് അവർ ഇൻഡയറക്റ്റ് ആയിട്ടാണ്, അപ്രത്യക്ഷമായിട്ടാണ്. എങ്ങനെ അഴിമതി നടത്തുന്നത്? എങ്ങനെയാണ് അഴിമതി എന്ന് പറയുന്നത് അഴുക്കിൽ നിന്ന് അഴിമതി നടത്താൻ വേണ്ടി കഴിയുന്നതെന്ന് പറയുന്ന രീതിയിലേക്ക് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് സി പി എം. അഴുക്കിൽ നിന്ന് അഴിമതി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത്, എറണാകുളത്ത്, തൃശ്ശൂര്, കോഴിക്കോട് അടക്കമുള്ള നഗരസഭകൾക്കകത്ത് അവിടുത്തെ മാലിന്യ പ്രശ്നങ്ങൾ ഇതുവരെ നാലര പതിറ്റാണ്ടോളമായി സി പി എമ്മും കോൺഗ്രസും മാറി മാറി ഭരിക്കുന്ന നഗരസഭകളിൽ അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല. എന്താ പരിഹരിക്കപ്പെടാത്തത്? അത് പരിഹരിക്കപ്പെടാതിരുന്നത് തിരുവനന്തപുരം നഗരസഭ ഒരു ഉദാഹരണമായി എടുത്താൽ തിരുവനന്തപുരം നഗരസഭയിൽ ഈ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ഇല്ലാത്തൊരു നഗരമായി തിരുവനന്തപുരം മാറിയതിന് കാരണം തിരുവനന്തപുരം നഗരസഭയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഈ മാലിന്യ ശേഖരണ ഏജൻസികളാണ് പ്രവർത്തിക്കുന്നത്. ഒരു ദിവസം തിരുവനന്തപുരത്ത് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നാനൂറ്റൻപത് ടൺ മാലിന്യം മൂന്ന് മുപ്പത്തിയൊന്നര കോ ലക്ഷം രൂപ, മുപ്പത്തി ഒന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ ഒരു ദിവസം വരുമാനം വരുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഒരു വർഷം നൂറ്റി പതിനഞ്ച് കോടി രൂപ മാലിന്യം ശേഖരിക്കുന്നതിൽ കൊണ്ട് മാത്രം വരുമാനം വരുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി, ഈ മാലിന്യം പ്ലാന്റ് വന്നാൽ ഈ കോടാന കോടി രൂപയുടെ അഴിമതി, ഈ കോടാന കോടി രൂപയുടെ വരുമാനം കേരളത്തിലെ സി പി എമ്മിന് നഷ്ടമാകും എന്ന രീതിയിലേക്ക് അഴിമതി പോകുന്നു. അപ്പോ അഴുക്കിൽ നിന്ന് പോലും അഴിമതി പണം എടുക്കാൻ അറപ്പില്ലാത്ത മടുപ്പില്ലാത്തവരെ ജനം തള്ളിക്കളയുകയും യഥാർത്ഥ വികസനം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യും.
യെസ്, തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട point. Yes yes
അതിന്റെ ഫലം ഈ പതിമൂന്നാം തീയതി കേരളത്തിനകത്തുണ്ടാകും.
yes
ഞങ്ങൾ പറഞ്ഞത് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം വോട്ട് നേടുമെന്നാണ്. പക്ഷെ ജനങ്ങൾ പറയുന്നു ഞങ്ങൾ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചല്ല മുപ്പത് ശതമാനത്തിലധികം വോട്ട് ഷെയർ ഞങ്ങൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ബി ജെ പിക്ക് നൽകാൻ തയ്യാറാണ്. നിങ്ങളത് ഏറ്റുവാങ്ങണമെന്ന രീതിയിലേക്കാണ് ജനങ്ങൾ ഞങ്ങൾക്ക് നൽകുക നൽകുന്ന സ്നേഹവും ആത്മവിശ്വാസവും.
yes തീർച്ചയായും തീർച്ചയായും അങ്ങനെ ഒരു വലിയ രീതിയിൽ തന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം B J P N D എയുടെ ഒരു പ്രചരണ മുദ്രാവാക്യം തന്നെ ഇടതും വലതും മടുത്തു, ഇനി ഒരു പുതിയ മാറ്റം വരട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള അത്തരത്തിലുള്ള ചില ക്യാപ്ഷനുകളൊക്കെ വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചു. പക്ഷേ എത്രത്തോളം ഇത് ആ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ശ്രീ